ധനു രാശിക്കൂറ് ലഗ്നമോ ആയി വരുന്നവരുടെ ചിങ്ങമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് നോക്കാം. ധനുക്കൂറിൽ മൂലം, പൂരാടം, ഉത്രാടം കാൽ നക്ഷത്രങ്ങളടങ്ങിയതാണ്. ഈ രാശിക്കൂറുകാർക്ക് ശാരീരികമായ അല്പം ചില ബുദ്ധിമുട്ടുകൾ ഈ മാസം ഉണ്ടാവാം. അതൊഴിച്ചാൽ കേസ്, വഴക്ക് കാര്യങ്ങൾക്ക്, അതുപോലെ ശത്രുതാ മനോഭാവത്തിൽ ആരെങ്കിലും പെരുമാറുകയാണെങ്കിൽ ഇവയെല്ലാം വിജയം സിദ്ധിക്കുന്ന മാസവുമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ, എക്സാം, ഇൻ്റർവ്യൂ ഈ കാര്യങ്ങൾക്ക് വിജയം സിദ്ധിക്കുന്നതുമാണ്. എല്ലാ കാര്യങ്ങളും മംഗളകരമായി നടക്കുന്ന മാസമാണ് ഈ രാശിക്കാർക്ക്. കുടുംബപരമായി ഒരുപാട് ശത്രുതാ മനോഭാവത്തോടുകൂടി കുടുംബക്കാർ ചിലപ്പോൾ ഇവരോട് പെരുമാറാം. അതുപോലെ മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഹൃദയ സംബന്ധമായ കാര്യങ്ങൾ, കർമ്മരംഗത്തുണ്ടാകാവുന്ന ധാരാളം തടസ്സങ്ങൾ. എന്നിരുന്നാലും മുടിചൂടാ മന്നനെ പോലെ കാര്യങ്ങളെല്ലാം വളരെ വിജയകരമായി നടക്കുന്ന മാസമാണ്. പിതാവോ പിതാവിൻ്റെ ആൾക്കാരോ അല്ലെങ്കിൽ പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരോ കാരണം അല്പം ചില ദുഃഖങ്ങളെല്ലാം ഉണ്ടാവാം. അതുപോലെ ഭാഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ കൈ എത്തും ദൂരത്ത് വന്ന് ചിലപ്പോൾ നഷ്ടപ്പെടാൻ ഇടയുണ്ട്. അത് ഈ കർമ്മരംഗത്തുണ്ടാകാവുന്ന ശത്രുതാ മനോഭാവത്തിൽ പ്രവർത്തിക്കുന്നവരും ചില ശത്രുത്വം മനസ്സിൽ തോന്നുന്നത് കൊണ്ടും ആവാം. എന്നിരുന്നാലും വളരെ നല്ല വസ്ത്രങ്ങളെല്ലാം ലഭിക്കാൻ ഇടയാകുന്ന സമയമാണ്. മക്കളെ കൊണ്ട് ധാരാളം ധനം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അവർക്ക് ചിലപ്പോൾ കർമ്മ പുരോഗതി ഉണ്ടാവുകയോ പുതിയതായി വാഹനം വാങ്ങുക, ജോലി കയറ്റം, ജോലി കിട്ടുക, അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ള കാരണത്താൽ അവർക്കും ഗുണങ്ങൾ ഉണ്ടാവാം. ആ കാരണത്താൽ നിങ്ങൾക്ക് ധനം ലഭിക്കുന്നതോ അല്ലെങ്കിൽ അവരെ കൊണ്ടുള്ള ഗുണങ്ങൾ ധാരാളം ലഭിക്കുന്നതോ ആയിട്ടുള്ള സമയമാണ്. അച്ഛനുമായി കലഹിക്കാനുള്ള ചില സാഹചര്യങ്ങളുണ്ടാവും. ആ കാരണത്താൽ അല്പം ചില ദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള ഇടവരാം. അതുകൊണ്ട് മനോദുഃഖം ഉണ്ടാവാനുള്ള ചില സാധ്യതകളുണ്ട്. ശുഭം.